ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ച് ഒട്ടും കയ്പില്ലാതെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതാകുമ്പോൾ കുട്ടികളൊക്കെ നല്ലതുപോലെ കഴിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് പാവയ്ക്ക വെച്ചൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ രണ്ട് ചെറിയൊരു പാവയ്ക്ക വെച്ച് ഒരു വലിയൊരു കറി തയ്യാറാക്കാം. ഒക്കെ നിങ്ങൾക്ക് ഈ ഓണത്തിന് വേണമെങ്കിൽ തയ്യാറാക്കാവുന്നതാണ്. പാവയ്ക്ക ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോൾ ഇതങ്ങ് മാറ്റണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കണം. എന്തല്ലേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വലിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. 10 കുഞ്ഞുള്ളി എന്ന് പറയുമ്പോൾ നല്ല വലിയ കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നുമില്ല, അപ്പോഴ് ഉപ്പിട്ട് പിഴിയണമെന്നുള്ളവർക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോഴ് കുറച്ച് കയ്പൊക്കെ കുറയും. അപ്പോഴ് കൊച്ചുകുട്ടികളൊക്കെ ഉള്ളവര് ഉപ്പിട്ട് പിഴിഞ്ഞെടുക്കുക. അതുപോലെ പാവയ്ക്ക് ഇതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്കിനി നമ്മളൊരു വലിയ 2 തക്കാളിപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ശേഷമാണ് ഇട്ട് കൊടുത്തത് ഞാൻ. പിന്നെ അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും പാവയ്ക്ക്. അല്പം തീ കൂട്ടി വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേനും പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയില ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാനാണ്.
ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ നല്ലതുപോലെ കുഴച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തക്കാളിപ്പഴം ഒന്ന്